സ്നേഹമാണല്ല നരകമല്ലടോ, സ്നേഹമാണവനറിയടോ, നരക ജീവിതം സ്വർഗമാക്കുവാൻ അള്ളയെ പ്രിയം വെക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കേരളത്തിൽ മറപ്പെട്ട് കിടക്കുന്ന ഒരു മഹാൻ പറഞ്ഞ വരിയാണ് നമ്മൾ കേട്ടത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ബറക്കത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടിമക്ക് മഗ്ഫിറത്ത് ഏറെ അനിവാര്യവും അള്ളാഹു ആണെങ്കിൽ എപ്പോഴും അടിമക്ക് മഗ്ഫിറത്ത് കൊടുക്കാൻ ഏറെ സദാ സന്നദ്ധനുമാണ്. എന്നാൽ ആ മഗ്ഫിറത്ത് അള്ളാഹുവിൽ നിന്ന് വാങ്ങാൻ ആവശ്യമായ പണി അടിമ എടുക്കണം എന്നതാണ് ഏറ്റവും പ്രധാനം. പല കാര്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു. ഏറ്റവും പ്രധാനം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മുഅ്മിനിന്റെ ഐഡന്റിറ്റി വ്യക്തമായി ഹദീസിൽ പറഞ്ഞ വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസം തന്നെ നിസ്കാരം. ആ നിസ്കാരത്തെക്കുറിച്ച് ഹദീസ് പറഞ്ഞു, ളുഹുർ ഒരാള് പൂർണ്ണ വുളൂവോടുകൂടി ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വാജിബാത്ത് ശ്രദ്ധിച്ച് സുന്നത്ത് മുടങ്ങിയില്ല, കറാഹത്തൊന്നും വരാതെ അവൻ നല്ല ശ്രദ്ധയോടെ വുളൂ ചെയ്തുകൊണ്ട് ഒരാൾ ളുഹുർ നിസ്കരിച്ചാൽ സുബ്ഹി മുതൽ ളുഹുർ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും, അസർ അതേ രൂപത്തിൽ നിസ്കരിച്ചാൽ ളുഹുർ മുതൽ അസർ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും, മഗ്രിബ് അങ്ങനെ നിസ്കരിച്ചാൽ അസർ മുതൽ മഗ്രിബ് വരെയുള്ള പാപങ്ങൾ അങ്ങനെ പൊറുക്കപ്പെടുമെന്നും, ഇശാ നിസ്കരിച്ചാൽ മഗ്രിബിന്റെ ഇടയിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ വന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ദൈനംദിന ജീവിതത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന ഏറെ ശ്രദ്ധേയമായ അമൽ നിസ്കാരം, അതിന്റെ ഉളൂ തന്നെ ഹദീസ് കൃത്യമായി പറയുന്നുണ്ട്. ഉളോടുകൂടെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും അവന്റെ പാപങ്ങൾ ഇങ്ങനെ പൊറുക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കൈ കഴുകുമ്പോ അവന്റെ കൈവിരലുകളുടെ തലപ്പത്തുകൂടെ ഒറ്റി വീഴുന്ന വെള്ളത്തുള്ളി, ഓരോ വെള്ളത്തുള്ളിയിലൂടെയും അവന്റെ പാപങ്ങൾ ഇങ്ങനെ അതുപോലെ ഒറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഓരോ അവയവവും കഴുകുമ്പോഴും. അപ്പോ മഗ്ഫിറത്ത് കിട്ടാൻ ആവശ്യമായ പണി അടിമ ചെയ്യും തോറും അള്ളാഹുവിന്റെ തൃപ്തി അവന്റെ കൂടെ ഉണ്ടാകും. ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു ഹദീസിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ അസ്ബഹ, ഒരാള് പ്രഭാതത്തിലായി അഥവാ നേരം വെളുത്തു, ലാ യൻവി ദുൽമൻ, ഒരു അക്രമവും അവൻ കരുതിയിട്ടില്ല.
അക്രമം എന്ന വാക്കിനെ നമുക്ക് വിശാലമായിട്ട് അർത്ഥമാക്കാം. ഒന്ന്, സ്വന്തം ശരീരത്തോടുള്ള അക്രമം. എന്താണ് സ്വന്തം ശരീരത്തോടുള്ള അക്രമം? തിന്മ ചെയ്യാതിരിക്കൽ തന്നെയാണ്. കാരണം തിന്മ ചെയ്യുന്നു എന്നത് അവന്റെ ശരീരത്തോട് അവൻ ചെയ്യുന്ന അക്രമമാണ്. കാരണം ഈ തടി അള്ളാഹ് പടച്ചത് ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്, നന്മ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു വസ്തുവിനെ അതിന്റെ സ്ഥാനം തെറ്റി വെക്കുന്നതിനാണ് അക്രമം എന്ന് പറയുന്നത്. അപ്പോ തിന്മ ചെയ്യുമ്പോ സ്ഥാനം തെറ്റി വെക്കുന്നു, സ്ഥാനം എന്ന് പറയുന്നത് നന്മയാണ്. അപ്പൊ നന്മ ചെയ്യാതിരിക്കുക എന്നത് തന്നെ ഒരു ഭാഗത്തോട് നമുക്ക് വ്യാഖ്യാനിക്കുമ്പോൾ മറുഭാഗത്ത് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അയിമത്ത് തന്നെ പറഞ്ഞു, ഒരാളെയും ഇന്ന് ഞാൻ എന്റെ ഒരു നിലക്കും ആക്രമിക്കൂല. ആക്രമിക്കൂല എന്ന് പറഞ്ഞാൽ കടാരെടുത്തുകൊണ്ട് ആക്രമിക്കൂല എന്ന് മാത്രമല്ല, എന്റെ നാവ് കൊണ്ട്, എന്റെ കൽബ് കൊണ്ട്. നമ്മളിപ്പോ നേരത്തെ ദുആ ചെയ്തു, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ. പടച്ചോനെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ തരല്ലേ, ഗില്ലൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളോടൊരു പോര് കുയിന്ത് ഞങ്ങളുടെ മനസ്സിൽ തരുത്. എല്ലാ വെള്ളിയാഴ്ചയും ഈ ആയത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. അല്ലാത്ത സമയത്ത് റമദാനാവുമ്പോ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ ഒരു ഖുർആനിക സൂക്തമാണ്. അപ്പൊ ഒരാളെയും അക്രമം ചെയ്യാതെ കൃത്യമായി ഒരാൾ പ്രഭാതത്തിലാകാൻ കരുതി ഒരാൾ എന്നെ കൊണ്ട് ഇന്ന് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല എന്ന അവന്റെ മനസ്സിന്റെ ദൃഢനിശ്ചയം തന്നെ ഹദീസ് പറയുന്നു, ഗുഫിറ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ മഗ്ഫിറത്ത് കിട്ടാൻ കാരണമാവാരും നിസ്കാരം നോമ്പും മറ്റു അമലും മാത്രമല്ല, ഞാൻ കാരണമായി മറ്റൊരുത്തന് ഒരക്രമം, ഒരു ബുദ്ധിമുട്ട്, ഒരു അലവസരം എന്നെ കൊണ്ട് ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയം തന്നെ അവന്റെ ദോഷം പൊറുക്കപ്പെടാൻ കാരണമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു, ഒറ്റ കാര്യം സൂചിപ്പിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറെ ഒരു കാരണം മഗ്ഫിറത്തിന് പറഞ്ഞത്, മൻ അകല മഅ മഗ്ഫൂരിൻ ലഹു ഗുഫിറ ലഹു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഒരു ദോഷം പൊറുക്കപ്പെട്ട ആളെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം എല്ലാവർക്കും ഒന്ന് കഴിക്കാം, വലിയ റിസ്ക് ഇല്ല. പക്ഷെ മഗ്ഫൂർ ലഹു ആയ ഒരാളുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ, ഇപ്പൊ ഞാൻ അങ്ങനത്തെ ഒരാളെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ എന്റെ ദോഷം എനിക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടുന്നതാണ് പറഞ്ഞത്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളും കഴിഞ്ഞ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പറഞ്ഞു മഗ്ഫിറത്ത് കിട്ടാൻ ആവശ്യമായി. ഒരു സ്വാലിഹായ നല്ല മനുഷ്യനുണ്ട്, എല്ലാ ഭാഗവും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻ. നമ്മളിപ്പോ കണ്ടതിൽ നമ്മളിപ്പോ കണ്ടതിൽ ഏറ്റവും പ്രധാനിയായിരുന്നു മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
അദ്ദേഹത്തിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആളുകൾ വലിയ താല്പര്യത്തിൽ രാവിലെ തന്നെ എത്തും ആ നാസ്തയിൽ പങ്കെടുക്കാൻ വേണ്ടി. എവിടെയാണോ അവിടെയൊക്കെ പങ്കെടുക്കും. ഏത് സമ്മേളനത്തിനും വലിയ പരിപാടിക്ക് പോവാണെങ്കിലും തന്റെ കാറിന്റെ ഡിക്കിയിൽ വലിയ തളിക ഉണ്ടാവും.
വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, ചിലപ്പോ പോണോ ചിലപ്പം ഡിസ്പോസിബിൾ പ്ലേറ്റ് ആയിരിക്കും എന്ന് കരുതി എവിടെ വലിയ പ്രോഗ്രാം പോകണം തന്റെ വണ്ടിയിൽ നല്ല വലിയ തളിക ഉണ്ടാവും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനെ കൂട്ടത്തിൽ കഴിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിച്ചിരുന്നു. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അപ്പോ അങ്ങനെ സ്വാലിഹായ ഒരു മനുഷ്യന്റെ കൂടെ ഇരിക്കുന്നു എന്നത്, മൻ അകല മഅ മഗ്ഫൂരിൻ ലഹു, ദോഷം പൊറുക്കപ്പെട്ട, അങ്ങല്ലെങ്കിൽ മഗ്ഫിറത്തിന് നിമിത്തമാകുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളുടെ കൂടെ ഭക്ഷണം കഴിക്കുക എന്നത് നമുക്ക് മഗ്ഫിറത്ത് കിട്ടാൻ കാരണമാകുന്നു എന്നാണ്. അപ്പോ മഗ്ഫിറത്തിന്റെ പത്തിൽ ഈ വക ചിന്തകൾ നന്നായി ഉണ്ടാവുകയും, മഗ്ഫിറത്ത് എന്നത് നേരത്തെ നമ്മൾ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്, പിശാച് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. തിന്മകൾ വന്നുകൊണ്ടിരിക്കും, അതിനെ പൊറുപ്പിക്കുക എന്നത് നമ്മുടെ പണിയാണ്. പുറത്തു തരാൻ അള്ളാഹു റെഡിയാണ്, പുറത്തു തരാൻ അള്ളാഹു റെഡിയാണ്. കാരണം ഇബ്ലീസും അള്ളയും തമ്മിലൊരു ശക്തമായ വാദപ്രതിവാദം നടന്നു. ഇബ്ലീസ് അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ, നിന്റെ അടിമകളുടെ തടിമ റൂഹുള്ള കാലത്തോളം, അങ്ങനെ തന്നെയാണ് ആ പ്രയോഗം, മാദാമൽ അർവാഹു ഫീ അജ്സാദിഹിം, അവരുടെ ശരീരത്തിൽ റൂഹുള്ള കാലത്തോളം ഞാൻ അവരെ പഴപ്പിക്കുന്നു. അള്ള തിരിച്ചു ഉരുളക്കുപ്പേരി കൊടുക്ക മറുപടി കൊടുത്തു. എന്താ മറുപടി? അവരെന്നോട് അവരെന്നോട് പൊറുക്കലിനെ തേടുന്ന കാലത്തോളം, മഗ്ഫിറത്തിന് വേണ്ടിയിട്ടുള്ള പണി അവരെടുക്കുന്ന കാലത്തോളം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് ഇബ്ലീസിന് അള്ളാഹു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ പൊറുക്കൽ കിട്ടും. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, മഗ്ഫിറത്തിന്റെ പത്തിന്റെ പ്രഥമ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു, ആ മഗ്ഫിറത്ത് കിട്ടാൻ ആവശ്യമായ പണി നമ്മൾ നിർവഹിക്കണം. അതാണ് വിശിഷ്യ ഈ ദിനങ്ങളിൽ നിർവഹിക്കേണ്ട പ്രാധാന്യം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളും നീ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഇന്നത്തെ ഇഫ്താർ സംഘടിപ്പിച്ച ഒരു സഹോദരി പ്രത്യേകമായി നൽകിയിട്ടുള്ളതാണ്, നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ ഹദ്റത്തിലേക്ക് ഈ ഹദിയന്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ഈ ഹദിയന്റെ ഈ ഇഫ്താറിന്റെ സവാബ് അനുഭവിച്ചുകൊണ്ട് ഖബർ ജീവിതം നയിക്കാൻ ആ സഹോദരനെ നീ സൗഭാഗ്യം നൽകണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, പ്രകാശിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
എന്തെങ്കിലും കാരണവശാൽ വല്ല ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുവെങ്കിൽ നിന്റെ മഹളായ ഫضൽ കൊണ്ട് മാപ്പ് കൊടുക്കണേ അല്ലാ. അതുപോലെ പടച്ചവനെ, മറ്റ് കാപ്പി പരിപാടി ഇവിടെ ഏർപ്പാട് ചെയ്യാൻ നേരത്തെ വരെ ഞങ്ങളുടെ സംഘാടകർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും വലിയ ബർക്കത്ത് കൊടുക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ജുമാക്കും ജമാഅത്തിനും ക്ലാസ്സിനും വഅദിനൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, അതിൽ തന്നെ ഒരുപാട് രോഗികളുണ്ട്, ബുദ്ധിമുട്ടുള്ളവരുണ്ട്, എല്ലാവർക്കും ശിഫയും സലാമത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
പ്രത്യേകിച്ച് എന്റെ സഹോദരപുത്രൻ ഇന്ന് അല്പപ്രയാസമാണ് എന്ന് അവർ വിളിച്ചറിയിക്കുകയുണ്ടായി. അല്ലാഹുവേ, കുട്ടിക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, അയ്യൂബ് നബിയുടെ ബർക്കത്ത് കൊണ്ട് കമിലായ ശിഫാ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. ആജിലായ ശിഫാ ലഭിക്കാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും മഹാന്മാരുടെ ഹക്ക് കൊണ്ട് നീ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ എല്ലാ രോഗികൾക്കും ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാ മോമിനിങ്ങൾക്കും, പ്രത്യേകിച്ച് ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മോമിനിങ്ങൾക്കും സ്വർഗം വാജിബാക്കി നരകം ഹറാമാക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.